ദിവ്യമന്നായുടെ മറ്റൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ ഒന്ന് ഞായറാഴ്ച സഭ വിദ്യാഭ്യാസ ഞായറായി ആചരിക്കുന്നു. ദൈവിക സത്യത്തിലേക്ക് നയിക്കേണ്ട വിദ്യാഭ്യാസം, Education that leads to divine truth എന്നതാണ് ചിന്താവിഷയം. ഭാരതത്തിൽ എല്ലാ വർഷവും സെപ്റ്റംബർ അഞ്ച് അധ്യാപക ദിനമായി ആചരിക്കുന്നു. ഇന്ത്യയുടെ മുൻ രാഷ്ട്രപതി ഡോക്ടർ എസ് രാധാകൃഷ്ണൻ്റെ ജന്മദിനമാണ് സെപ്റ്റംബർ അഞ്ച്. വിദ്യാഭ്യാസ രംഗത്ത് അദ്ദേഹം നൽകിയിട്ടുള്ള സംഭാവനകൾ രാജ്യം അംഗീകരിച്ചാണ് അദ്ദേഹത്തിൻ്റെ ജന്മദിനം അധ്യാപക ദിനമായി വേർതിരിച്ചത്. മൂല്യാധിഷ്ഠിതമായ വിദ്യാഭ്യാസവും കർമ്മോത്സുകരായ അധ്യാപകരും വിദ്യാർത്ഥികളും ഒരു രാജ്യത്തിൻ്റെ പുരോഗതിക്കും നിലനിൽപ്പിനും അവിഭാജ്യ ഘടകമാണ്. സ്വാമി വിവേകാനന്ദൻ പറഞ്ഞു, വിദ്യാഭ്യാസത്തിലൂടെ മനുഷ്യൻ്റെ പൂർണ്ണതയെ വെളിപ്പെടുത്തുകയാണ് എന്ന്. വിദ്യാഭ്യാസ ഞായറായി ആചരിക്കുന്ന ഈ ദിനം നമ്മുടെ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെയും നമ്മുടെ ഗുരുശ്രേഷ്ഠരെയും ഓർത്ത് ദൈവത്തിന് നന്ദി പറയാം. മൂല്യാധിഷ്ഠിതമായ വിദ്യാഭ്യാസത്തിലൂടെ ദൈവിക സത്യത്തെ തിരിച്ചറിവുള്ളവരാകുവാൻ ഇന്നത്തെ ധ്യാന ചിന്തകൾ സഹായകരമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഒന്നാം പാഠം സദൃശ്യവാക്യങ്ങൾ നാലാം അധ്യായം ഒന്ന് മുതൽ പതിനൊന്ന് വരെയുള്ള വാക്യങ്ങൾ. ഇസ്രായേൽ രാജാവായിരുന്ന ദാവീദിൻ്റെ മകനായ ശലോമോൻ്റെ വാക്കുകളും ദൃഷ്ടാന്തങ്ങളും ഉപമകളുമാണ് സദൃശ്യവാക്യങ്ങൾ. ഒരുവൻ്റെ ജീവിതത്തെ അർത്ഥപൂർണമാക്കുന്നത് പൊന്നും ധനവുമല്ല എന്നും ജ്ഞാനത്തിൻ്റെയും വിവേകത്തിൻ്റെയും വഴികളിലൂടെ സഞ്ചരിക്കുവാൻ നമ്മെ സഹായിക്കുന്നത് ദൈവവചനം ആണെന്നും ശലോമോൻ നമ്മെ ഓർമ്മിപ്പിക്കുന്നു. നശിച്ചു പോകാത്ത ധനമാണ് ജ്ഞാനം എന്നും ദൈവത്തെയും ദൈവവചനത്തെയും വിട്ടുമാറാത്തവനെ ജ്ഞാനവും വിവേകവും വിട്ടുപോകുകയില്ല എന്നും വേദഭാഗം നമ്മെ പഠിപ്പിക്കുന്നു. ജ്ഞാനികൾ വിവേകശാലികളും നന്മതിന്മകളെ തിരിച്ചറിയുന്നവരും ആണ്. ഏഴാം വാക്യത്തിൽ ജ്ഞാനം തന്നെ പ്രധാനം, ജ്ഞാനം സമ്പാദിക്കുക, നിന്റെ സകല സമ്പാദ്യത്തിലും വിവേകം നേടുക. അറിവുകൾ തിരിച്ചറിവുകൾ ആകുമ്പോൾ അത് നമ്മുടെ ജീവിതത്തിന് അലങ്കാരമാലയും മഹത്വ കിരീടവും ആകുന്നു. രണ്ടാം പാഠം അപ്പോസ്തലനായ വിശുദ്ധ പൗലോസ് കൊരിന്ത്യർക്കെഴുതിയ ഒന്നാം ലേഖനം ഒന്നാം അധ്യായം പതിനെട്ട് മുതൽ ഇരുപത്തി അഞ്ച് വരെയുള്ള വാക്യങ്ങളാണ്.
ലോകത്തിൻ്റെ ജ്ഞാനം ഭോഷത്വമാണെന്നും ദൈവത്തിൻ്റെ ജ്ഞാനം ദൈവശക്തിയും ആകുന്നു എന്ന് ഈ വേദഭാഗം നമ്മെ പഠിപ്പിക്കുന്നു. യവനന്മാരുടെ ഇടയിൽ ക്രൂശിൻ്റെ വചനം ഭോഷത്വമായി തീർന്നത് ലോകപ്രകാരമുള്ള ജ്ഞാനത്തിന് അവർ അമിത പ്രാധാന്യം നൽകിയത് മൂലമാണ്. ജ്ഞാനികളെയും പണ്ഡിതരെയും തർക്കിച്ച് ജയിക്കുവാൻ പ്രാവീണ്യമുള്ളവരെയും അവർ പൂജിച്ചിരുന്നു. യേശുവിൻ്റെ മനുഷ്യാവതാരവും ക്രൂശുമരണവും ഉയർത്തെഴുന്നേൽപ്പും തങ്ങളുടെ ബുദ്ധിക്ക് മനസ്സിലാക്കുവാൻ സാധിക്കാത്തതിനാൽ യവനന്മാർ അതിനെ ഭോഷത്വമായി എണ്ണി. എന്നാൽ വിശ്വാസികൾക്ക് അവരുടെ വിശ്വാസത്തിൻ്റെ അടിസ്ഥാനം ക്രൂശിൽ മരിച്ച ഉയർത്തെഴുന്നേറ്റ യേശുവാണ്. വെറും ബൗദ്ധിക തലത്തിൽ നിന്ന് മാത്രം വിശ്വാസത്തെ കാണുന്നതിൻ്റെ അപകടമാണ് പൗലോസ് വ്യക്തമാക്കുന്നത്. എല്ലാ അറിവുകളും ദൈവിക സത്യത്തിലേക്ക് ഉള്ള വഴികൾ ആണ്. ശ്ലീഹാഭാഗം അപ്പോസ്തലനായ വിശുദ്ധ പൗലോസ് റോമർക്കെഴുതിയ ലേഖനം പതിനൊന്നാം അധ്യായം മുപ്പത്തി മൂന്ന് മുതൽ മുപ്പത്തി ആറ് വരെയുള്ള വാക്യങ്ങളാണ്. ദൈവത്തിൻ്റെ ധനവും അവിടുത്തെ വിവേകവും അറിവും എത്ര അഗാധം! അത് വിശദീകരിക്കുവാൻ ആർക്ക് സാധിക്കും? ദൈവത്തിൻ്റെ ധനവും വിവേകവും ഉദ്ദേശവും നമ്മുടെ ചിന്തയ്ക്ക് ഗ്രഹിക്കാനാവാത്ത വിധം ആഴമേറിയതാണെന്ന ആത്മീയ ദർശനത്തിലേക്കാണ് പൗലോസ് നയിക്കുന്നത്. ദൈവത്തിൻ്റെ പദ്ധതികളെക്കുറിച്ച് ചിന്തിച്ച് അവയെ ബുദ്ധി കൊണ്ട് മനസ്സിലാക്കുവാൻ ശ്രമിക്കുന്നത് ദൈവിക പരിജ്ഞാനമല്ല. രക്ഷ എന്നത് ദൈവകരുണയിലും സ്നേഹത്തിലും വേരൂന്നിയിരിക്കുന്നു എന്ന് പൗലോസ് സമർത്ഥിക്കുന്നു. നാം വിധി പറയുന്ന സത്യങ്ങളും ന്യായവിധികളും മുൻനിർണയങ്ങളും എല്ലാം ദൈവിക സത്യങ്ങൾക്ക് വിധേയമായിരിക്കണം. അല്ലാത്തതിന് നിലനിൽപ്പില്ല. പൗലോസ് പറയുന്നു, സകലവും അവനിൽ നിന്നും അവനാലും അവങ്കലേക്കും ആകുന്നുവല്ലോ. ഗാന്ധിജി ഒരിക്കൽ പറഞ്ഞു, വിദ്യാഭ്യാസം എന്നത് എഴുത്തും വായനയും പഠിക്കുക എന്നത് മാത്രമല്ല, സത്യം തിരിച്ചറിയാനും പ്രതിസന്ധികളെ തരണം ചെയ്യാനും ഉള്ള കരുത്ത് ആർജിക്കലാണ്. ഇന്നത്തേക്ക് നിശ്ചയിക്കപ്പെട്ടിരിക്കുന്ന ഏവൻഗേലിയോൻ ഭാഗം വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം പതിനാലാം അധ്യായം അഞ്ച് മുതൽ പതിനാല് വരെയുള്ള വാക്യങ്ങളാണ്. കർത്താവിൻ്റെ ശിഷ്യന്മാരായിരുന്ന തോമസുമായും ഫിലിപ്പോസുമായുമുള്ള സംഭാഷണത്തിലൂടെ പിതാവും പുത്രനും തന്നിൽ തന്നെ ഒന്നാണെന്നും ദൈവത്തെങ്കിലേക്കുള്ള വഴി താൻ മാത്രമാണെന്നും യേശു വ്യക്തമാക്കുന്നു.
യേശു പറയുന്നു, ഞാൻ തന്നെ വഴിയും സത്യവും ജീവനുമാകുന്നു. യേശു വഴി കാണിക്കുകയല്ല, മറിച്ച് താൻ തന്നെയാണ് രക്ഷയിലേക്കുള്ള വഴി എന്ന് വ്യക്തമാക്കുന്നു. സത്യത്തെ കണ്ടെത്തുക എന്ന് വച്ചാൽ ദൈവത്തെ കണ്ടെത്തുക എന്നതാണ്. സത്യം ശരീരം ധരിച്ചതാണ് യേശുക്രിസ്തു. ജീവനെ ഹനിക്കുന്ന ശക്തികളെ ഇല്ലാതാക്കി ജീവന്റെ ഉറവിടമായ ക്രിസ്തു ഇന്നും ജീവനെ പരിപോഷിപ്പിക്കുന്നു. യേശുവിൽ കൂടെ ദൈവം എന്ന സത്യത്തെ തിരിച്ചറിയുവാനും ക്രിസ്തുവിലൂടെ ദൈവത്തിൻ്റെ പൂർണ്ണത വെളിപ്പെടുന്നു എന്നും ഈ വേദഭാഗം നമ്മെ പഠിപ്പിക്കുന്നു. മാറ്റമില്ലാത്ത സനാതനമായ സത്യം ദൈവമാണെന്നും എല്ലാം ദൈവത്തിൽ നിന്ന് ഉത്ഭവിക്കുന്നു എന്നും ഈ വേദഭാഗം വെളിപ്പെടുത്തുന്നു. വിദ്യാഭ്യാസത്തിൻ്റെ ലക്ഷ്യവും ആ തിരിച്ചറിവാകണം. ഈ വേദഭാഗത്ത് നിന്ന് മൂന്ന് പദങ്ങൾ പ്രാധാന്യം അർഹിക്കുന്നു എന്ന് കരുതുന്നു. ഒന്ന്, അറിവ്. രണ്ട്, വിശ്വാസം. മൂന്ന്, പ്രവൃത്തി. Knowledge, faith and practice. ആദ്യമായി അറിവിനെക്കുറിച്ചാണ്. തോമസ് അപ്പോസ്തലൻ കർത്താവിനോട്, കർത്താവെ, നീ എവിടെ പോകുന്നു എന്ന് ഞങ്ങൾ അറിയുന്നില്ല, പിന്നെ വഴി എങ്ങനെ അറിയും എന്ന് പറഞ്ഞു. കർത്താവ് പറഞ്ഞു, ഞാൻ തന്നെ വഴിയും സത്യവും ജീവനും ആകുന്നു. ഞാൻ മുഖാന്തരമല്ലാതെ ആരും പിതാവിൻ്റെ സന്നിധിയിലെത്തുന്നില്ല. നിങ്ങൾ എന്നെ അറിഞ്ഞുവെങ്കിൽ എൻ്റെ പിതാവിനെയും അറിയുമായിരുന്നു. ഇന്നു മുതൽ നിങ്ങൾ അവനെ അറിയുന്നു, അവനെ കണ്ടുമിരിക്കുന്നു. അറിവ് എന്നത് കേവലം ബൗദ്ധികമായ വികാസം മാത്രമല്ല. വിവേകത്തിൻ്റെയും തിരിച്ചറിവിൻ്റെയും തലത്തിൽ ഒരുവൻ രൂപപ്പെടുന്നത് ദൈവത്തെ അറിയുന്നതിലൂടെയാണ്. നമ്മുടെ ഉള്ളിലെ സുബോധത്തിൻ്റെ വിളക്കുകളെ തെളിയിക്കുന്നത് ദൈവത്തെക്കുറിച്ചുള്ള അറിവും ദൈവബോധവുമാണ്. നാം ഇന്ന് ജീവിക്കുന്നത് ഇൻഫർമേഷൻ ടെക്നോളജിയുടെ കാലഘട്ടത്തിലാണ്. എല്ലാ അറിവുകളും ഒരു ക്ലിക്കിൽ ലഭ്യമാവും. വിദ്യാഭ്യാസം നന്മതിന്മകളെ തിരിച്ചറിയുന്നതിനാകണം. സാമാന്യ വിദ്യാഭ്യാസം പോലുമില്ലാത്ത ചില ആളുകൾ സമൂഹത്തിന് ഒരു നന്മയായിരിക്കുന്നതും വിദ്യാസമ്പന്നരായ ചിലർ സമൂഹത്തിൽ ഒരു തിന്മയായി മാറുന്നതും ഈ കാലഘട്ടത്തിൽ നാം കണ്ടുകൊണ്ടിരിക്കുന്നു. രണ്ടായിരത്തി ഒന്ന് സെപ്റ്റംബർ പതിനൊന്നിന് അമേരിക്കയുടെ വേൾഡ് ട്രേഡ് സെൻറ്റർ ആക്രമിച്ച അതിന് നേതൃത്വം നൽകിയ മുഹമ്മദ് അക്തർ ഒരു യൂണിവേഴ്സിറ്റി ഡോക്ടറേറ്റുള്ള വ്യക്തി ആയിരുന്നു. അദ്ദേഹത്തിൻ്റെ തിസീസിൻ്റെ titles how to build a city എന്നതായിരുന്നു. എങ്ങനെ ഒരു നഗരം കെട്ടുപണി ചെയ്യാം എന്ന് പഠിച്ച് ഡോക്ടറേറ്റ് എടുത്ത വ്യക്തി ഒരു നഗരത്തെ ചുട്ട് ചാമ്പലാക്കുന്നതിന് നേതൃത്വം നൽകി.
ജ്ഞാനികൾ വിവേകശാലികൾ ആയിരിക്കണം. ഇന്ന് പണ്ഡിതരുടെ എണ്ണം കൂടുന്നു, വിവേകശാലികളുടെ എണ്ണം കുറഞ്ഞു വരുന്നു. ഇത് സമൂഹത്തിന് ഒരു ദുരന്തമാണ്. കർത്താവ് പറയുന്നു, എന്നെ അറിയുന്നവൻ പിതാവിനെ അറിയുന്നു. ശരിയായ അറിവും അറിവിൻ്റെ ശരിയായ ഉപയോഗവും വിദ്യാഭ്യാസത്തിലൂടെ സാധ്യമാകേണ്ട വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. രണ്ടാമത് വിശ്വാസമാണ്, ഫെയ്ത്ത്. കർത്താവ് ഫിലിപ്പോസിനോട് പറയുന്നു, ഞാൻ പിതാവിലും പിതാവ് എന്നിലും ആകുന്നു എന്ന് നീ വിശ്വസിക്കുന്നില്ലയോ? വാക്യം പത്ത്. ഞാൻ പിതാവിലും പിതാവ് എന്നിലും എന്ന് എന്നെ വിശ്വസിപ്പീൻ, അല്ലെങ്കിൽ പ്രവൃത്തി നിമിത്തം എന്നെ വിശ്വസിപ്പീൻ. കർത്താവ് തൻ്റെ ശിഷ്യന്മാരെ വിശ്വാസത്തിൽ ഉറപ്പിക്കുന്നു. ഒരുവനെ രൂപപ്പെടുത്തുന്നതിലെ പ്രധാന ഘടകം ദൈവത്തിലുള്ള വിശ്വാസമാണ്. വിദ്യാഭ്യാസത്തിലൂടെ വിശ്വാസ ജീവിതത്തിലുള്ള വളർച്ച ഉണ്ടാകണം. ഇന്ന് വിദ്യാഭ്യാസത്തിൻ്റെ പിൻബലത്തിൽ വിശ്വാസ ജീവിതം ചോദ്യം ചെയ്യപ്പെടുന്നു. ശാസ്ത്രത്തിൻ്റെ യുക്തി ഉപയോഗിച്ച് വിശ്വാസത്തെ നിർവചിക്കുവാൻ ശ്രമിക്കുന്നത് അപകടകരമാണ്. വിദ്യാഭ്യാസം ദൈവത്തിലുള്ള അചഞ്ചലമായ വിശ്വാസത്തെ ഉറപ്പിക്കുന്നതാകണം. വിദ്യാഭ്യാസം എന്നത് കേവലം ജ്ഞാനം സമ്പാദിക്കുകയല്ല, മറിച്ച് ഇരുളിൽ നിന്നും വെളിച്ചത്തിലേക്കും അസത്യത്തിൽ നിന്ന് സത്യത്തിലേക്കുമുള്ള പ്രയാണമാണ്. അധ്യാപകർ വിശ്വസിക്കുന്നതേ പഠിപ്പിക്കാവൂ, പഠിപ്പിക്കുന്നത് വിശ്വസിച്ചിരിക്കണം. മൂന്നാമത് പ്രവൃത്തിയാണ്, പ്രാക്ടീസ്. കർത്താവ് പറയുന്നു, ഞാൻ ചെയ്യുന്ന പ്രവൃത്തി എന്നിൽ വിശ്വസിക്കുന്നവനും ചെയ്യും. ഞാൻ പിതാവിൻ്റെ അടുക്കൽ പോകുന്നതുകൊണ്ട് അതിൽ വലിയതും അവൻ ചെയ്യും. പിതാവും പുത്രനും തമ്മിലുള്ള ഐക്യത്തെപ്പറ്റി യേശു വെളിപ്പെടുത്തി. തൻ്റെ വാക്കുകളും പ്രവൃത്തികളും പിതാവിൻ്റേതിൽ നിന്ന് വ്യത്യസ്തമല്ല, ഒന്നു തന്നെയാണ്. ആ പ്രവൃത്തികളാണ് ശിഷ്യന്മാരും തുടരേണ്ടത്. ജ്ഞാനം പ്രവൃത്തിപഥത്തിൽ കൊണ്ടുവരേണ്ടതാണ്. അനുഭവമാക്കുവാൻ കഴിയാത്ത അറിവും പ്രാവർത്തികമാക്കുവാൻ കഴിയാത്ത പരിജ്ഞാനവും അർത്ഥശൂന്യമാണ്. ഇന്ന് വിദ്യാഭ്യാസ പരിഷ്കാരങ്ങൾ പലതും പ്രായോഗിക തലത്തിൽ പ്രയോജനം ചെയ്യുന്നില്ല എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. കർത്താവ് പരീശന്മാരെയും ശാസ്ത്രിമാരെയും വിമർശിക്കുന്നതിന് കാരണം അവർ പറയുന്നതല്ലാതെ പ്രവർത്തിക്കുന്നില്ലല്ലോ എന്നതാണ്. പ്രായോഗിക വിദ്യാഭ്യാസം എന്നത് ഇന്ന് സമൂഹത്തിൻ്റെ ആവശ്യമാണ്. വിദ്യാഭ്യാസം വെറും തിയറിയിൽ മാത്രം ഒതുങ്ങുവാൻ പാടില്ല. എന്നെ അറിയുന്നവൻ എന്നിൽ വിശ്വസിക്കുന്നു, എന്നിൽ വിശ്വസിക്കുന്നവൻ ഞാൻ ചെയ്യുന്ന പ്രവൃത്തി ചെയ്യുന്നു. Knowledge, faith and practice. പ്രിയരെ, സമർത്ഥരായ അധ്യാപകരാൽ സമ്പന്നമാണ് നമ്മുടെ രാജ്യം.
വിദ്യാഭ്യാസ മേഖല തകർന്നാൽ ഒരു രാജ്യം തന്നെ തകരും. ആധുനിക സാങ്കേതിക വിദ്യകളും നൂതന പഠന രീതികളും രാജ്യത്തെ പുരോഗതിയിലേക്ക് നയിക്കുന്നതാണ്. വിദ്യാഭ്യാസ ഞായറായി ആചരിക്കുന്ന ഇന്ന് നമ്മുടെ കലാലയങ്ങൾക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. നശിച്ചു പോകാത്ത ധനമാണ് ജ്ഞാനം. സ്വർണ്ണാഭരണങ്ങളുടെ ശോഭ മങ്ങിപ്പോകും, എന്നാൽ ജ്ഞാനത്തിൻ്റെ ശോഭ കാലം ചെല്ലുന്തോറും വർദ്ധിച്ചുകൊണ്ടേയിരിക്കും. നമ്മുടെ സഭയുടെ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് വേണ്ടിയും നമ്മുടെ അധ്യാപക സമൂഹത്തിനു വേണ്ടിയും നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.